ഒട്ടനവധി കൗതുകം നിറഞ്ഞ ജീവിവർഗങ്ങൾ ഭൂമിയിലുണ്ട്. അതിലേറ്റവും കൗതുകകരമായ ജീവികളിലൊന്നാണ് കടലാമകൾ. നൂറ് വർഷത്തിൽ കൂടുതലായി ജീവിക്കാൻ കഴിവുള്ള ഇവക്ക് കരയിൽ അല്പമാത്രമാണ് വേഗമുള്ളെങ്കിലും കടലിന്റെ അടിത്തട്ടിൽ നിന്നും കടൽ തീരങ്ങളിലേക്ക് ഒരു മിന്നൽ വേഗത്തിൽ എത്തിച്ചേരാനാകും. കഴിഞ്ഞ ദിവസമാണ് Kuwait Scientific Centre Kuwait Foundation for the Advancement of സയൻസിന്റെ ആഭിമുഖ്യത്തിൽ പുനരധിവാസം നടത്തിയ ഒൻപത് പച്ച കടലാമകളെ ഖരു ദ്വീപിലെ കടലിലേക്ക് തിരിച്ചുവിട്ടത്. കഴിഞ്ഞ ഇരുപത് വർഷങ്ങളിലായി കുവൈത്ത് സർവകലാശാലയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന കടലാമ സംരക്ഷണ പദ്ധതിയുടെ ഭാഗമായിരുന്നു ഈ സംരംഭം. ഭൂമിയിൽ ജീവിക്കുന്നത് ഏഴിനം കടലാമകളാണ്. ഇവയെല്ലാം മനുഷ്യന്റെ ഇടപെടലുകളാൽ സങ്കീർണമായ വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. താമസ സ്ഥലങ്ങൾ നശിക്കുന്നത്, വേട്ടയാടി കൊല്ലുന്നത്, കാലാവസ്ഥാ വ്യതിയാനം, കടലിലെ മലിനീകരണം ഇവയെല്ലാം കടലാമകളെ ഭൂമുഖത്ത് നിന്നും അപ്രത്യക്ഷമാക്കുന്നു. കുവൈത്തിൽ ഗ്രീൻ, ഹോക്സ്ബിൽ എന്നീ രണ്ട് ഇനങ്ങളാണ് പ്രധാനമായും കാണപ്പെടുന്നത്. ഇവയുടെ പ്രധാന ആവാസ വ്യവസ്ഥകൾ ദക്ഷിണ ദ്വീപുകളിലാണ്. കരു ദ്വീപ് കടലാമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവാസ വ്യവസ്ഥകളിലൊന്നാണ്. ഇവിടുത്തെ കൊറൽ റീഫുകൾ കടലാമകളുടെ പ്രധാന ഭക്ഷണത്തിന്റെ ഉറവിടമാണ്. പരിസ്ഥിതി ദുരിതങ്ങളിൽ നിന്നും ഇവയെ സംരക്ഷിക്കുന്നതിനായി അവയുടെ ആവാസ വ്യവസ്ഥകളെ പ്രത്യേക പ്രകൃതി സംരക്ഷിത മേഖലകളായി പ്രഖ്യാപിക്കാനുള്ള പദ്ധതിയുണ്ട്. സമുദ്ര പരിസ്ഥിതിയിലും വന്യജീവികളെ കാത്തു സൂക്ഷിക്കുന്നതിനുള്ള ഈ സംരംഭങ്ങൾ ഭാവി തലമുറക്കും സമുദ്രമൃഗങ്ങൾക്കും സുരക്ഷിതമായ പരിസ്ഥിതി ഉറപ്പാക്കുമെന്ന് ഗവേഷകർ കരുതുന്നു.